ചേലക്കുളത്തെ വിനീഷ് ഗുരുക്കളുടെ കളരിമർമ്മ ചികിത്സാ വൈദ്യശാല.
പാരമ്പര്യ ചികിത്സാ രീതിയിൽ കേരളത്തിന്റെ തനതായ ചികിത്സാ രീതിയാണ് കളരി മർമ്മ ചികിത്സാ രീതി. ഇത് ലോകമെമ്പാടും തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു ചികിത്സാ മുറ കൂടിയാണ്. അഷ്ടാംഗ ഹൃദയത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള ആയുർവേദ ചികിത്സയും കേരളത്തിന്റെ തനതായ കളരി മർമ്മ ചികിത്സയും കൂടി ചേരുമ്പോൾ മനസ്സിനും ശരീരത്തിനും ഒരേ സമയം ഉണർവ് ലഭിക്കുമെന്നതൊരു അത്ഭുതകരമായ ചികിത്സാവിധിയാണ്.
തീപ്പൊള്ളൽ കൊണ്ടുണ്ടാകുന്ന വേദനയും പാടുകളും മുടികൊഴിച്ചിൽ, ശരീരവേദന, വെരിക്കോസ് വെയിൻ എന്നിവ മാറുന്നതിനുള്ള തൈലവും വൈദ്യശാലയിൽ ലഭ്യമാണ്.
പ്രതിവിധി ലഭിക്കാത്ത മൈഗ്രെയിൻ, സ്പോർട്സ് ഇഞ്ചുറി, മുട്ട് തേയ്മാനം, സന്ധി തേയ്മാനം എന്നിവയ്ക്കുള്ള ഒറ്റമൂലി ചികിത്സ വിനീഷ് ഗുരുക്കൾക്ക് കീഴിലുള്ള കളരി മർമ്മ ചികിത്സാ കേന്ദ്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
നമസ്കാരം, എൻ്റെ പേര് രോഹിത്. ഞാൻ വിനീഷ് ഗുരുക്കളുടെ അടുത്ത് എൻ്റെ മുട്ട് ആക്സിഡൻ്റ് ആയതിനു ശേഷം ഒരു ചികിത്സയ്ക്ക് വന്നിരുന്നു. എൻ്റെ മുട്ടിൻ്റെ ഒരു ചികിത്സ എന്ന് പറയുന്നത് ACL tear ആയിരുന്നു ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. അവർ നിർബന്ധപൂർവ്വം പറഞ്ഞു എൻ്റെ അടുത്ത് ട്രെക്കിങ്ങിനും നടത്താനും നടക്കാനും പോയിട്ട് ഓടാനും പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് വരുന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ വിനീഷ് ഗുരുക്കളുടെ അടുത്ത് ഒരാഴ്ചയ്ക്ക് ചികിത്സയ്ക്ക് വന്നു. അദ്ദേഹം കുറച്ച് പദ്യവും കുറച്ച് എക്സസൈസും പറഞ്ഞു തന്നു. അതിൻ്റെ കൂടെ തന്നെ മരുന്നും വെച്ച് തന്നു. ആ മരുന്ന് വെച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഈ മുട്ടുവേദന നിഷ്പ്രയാസം മാറിയിട്ടുണ്ട്. നടക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നിന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നതിന് എനിക്ക് വിനീഷ് ഗുരുക്കളിനോടാണ് നന്ദി പറയാനുള്ളത്.
എക്സ്റേ, സ്കാനിംഗ് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് രോഗികൾക്ക് നൽകേണ്ട ചികിത്സാ രീതി നിർണ്ണയിക്കപ്പെടുന്നത്. രോഗചികിത്സ എന്നതിലുപരി രോഗികളുടെ മാനസിക സന്തോഷത്തിനാണ് ഇവിടുത്തെ ഓരോ ചികിത്സാ രീതിയും പ്രാധാന്യം നൽകുന്നത്.
നമസ്കാരം, എൻ്റെ പേര് നിതിൻ. ഞാൻ ഒരു 8 മണിക്കൂറിന് മുകളിലായിട്ട് ഇരുന്ന് വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ അലൈൻമെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ കാരണം എനിക്ക് നടുവിനും കഴുത്തിനൊക്കെ വേദന വരികയുണ്ടായി. ആദ്യം നടുവിനാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ വിനീഷ് ഗുരുക്കളുടെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് തന്നെ. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഒരു മാസത്തോളം നീളുന്നായിരുന്നു. പക്ഷേ അതിനുശേഷം പൂർണ്ണമായിട്ടും എനിക്ക് നടുവിന് വേദനകളില്ല. നടുവിൻ്റെ വേദന ഉണ്ടായിരുന്ന സമയത്ത് എനിക്ക് കാലിന് മരവിപ്പും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ട് മുക്തമായിട്ടുണ്ട്. പിന്നീട് കഴുത്തിന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, അതും ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ശേഷം ഞാനിപ്പോൾ വിനീഷ് ഗുരുക്കളോടൊപ്പം ആയോധനകലയും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
വിനീഷ് ഗുരുക്കളുടെ കീഴിലുള്ള ചേലക്കുളത്തെ കളരി മർമ്മ ചികിത്സാ വൈദ്യശാലയിൽ ജൂലൈ 17 മുതൽ കർക്കിടക ചികിത്സ ലഭ്യമാണ്.
ആരോഗ്യവും ഉന്മേഷവും വീണ്ടെടുക്കാനായി ചേലക്കുളത്തെ വിനീഷ് ഗുരുക്കളുടെ കളരിമർമ്മ ചികിത്സാ വൈദ്യശാല സന്ദർശിക്കൂ. അപ്പോയിൻമെൻറ്റുകൾക്കും ബുക്കിങ്ങിനുമായി വിനീഷ് ഗുരുക്കളെ ബന്ധപ്പെടുക.